അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിന്റെ അൻപത്തിയൊമ്പതാം അധ്യായം സൂറത്തുൽ ഹശറിന്റെ പതിനെട്ടാം വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നോക്കിക്കൊള്ളട്ടെ. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു എന്ന കാര്യം നമ്മെ ഉണർത്തുകയാണ്. ജീവിതത്തിൽ അഭിമാനബോധമുള്ളവരായി തീരുവാൻ വിശ്വാസികൾ തയ്യാറാകണം. അഭിമാനത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും അന്തസ്സോടെ അഭിമാനബോധത്തോടെ ഭൂമിയിൽ തല ഉയർത്തി ജീവിക്കുവാനാണ്. മഹാനായ ഹക്കീം ഇബ്നു ഹിസാം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ സഹായം ചോദിച്ചു. എനിക്കവിടുന്ന് സഹായം നൽകി. പിന്നെയും ഞാൻ സഹായം ചോദിക്കുകയുണ്ടായി. വീണ്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സഹായിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ ഹക്കീം ഇന്ന ഹാദൽ മാല ഖളിറത്തുൻ വഹുൽവത്തുൻ, തീർച്ചയായും ഈ സമ്പത്ത് പച്ചപ്പുള്ളതും മധുരമുള്ളതുമാണ്, അതായത് മനുഷ്യ ഹൃദയങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് എന്ന്. ഒരാൾ സംതൃപ്തിയോടെ അത് സ്വീകരിച്ചാൽ ബൂരിക ലഹു ഫീഹി, അതിൽ അവന് അനുഗ്രഹമുണ്ടാകും. അത്യാഗ്രഹത്തോടെ അത് സ്വീകരിച്ചാൽ ബറക്കത്ത് നഷ്ടപ്പെടും. ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് മാറാത്തതുപോലെ സ്വീകരിക്കുന്ന കയ്യിനേക്കാളും ഉത്തമം കൊടുക്കുന്ന കൈയാണെന്നും അവിടുന്ന് പറയുകയുണ്ടായി. ഈ സമയത്ത് ഹക്കീം പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യവുമായി താങ്കളെ നിയോഗിച്ചവൻ തന്നെ സത്യം, ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്നതുവരെ ഞാൻ ഒരാളോടും ഒന്നും ചോദിക്കുകയില്ല. നമ്മുടെ വിഷമങ്ങളും ആവശ്യങ്ങളും പടപ്പുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അഭിമാനം തകർത്തെറിയരുത്. അന്നം നൽകുന്ന റബ്ബിന്റെ മുമ്പിൽ പ്രയാസങ്ങളുടെ കെട്ടഴിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹുവൽ ഖവിയുൽ അസീസ്, അവൻ ശക്തിമാനും പ്രതാപശാലിയുമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് റിസ്ഖ് നൽകുന്നതും ജീവിതത്തിലെ നമ്മുടെ സർവ്വകാര്യങ്ങളും നിയന്ത്രിക്കുന്നതും യുക്തിമാനായ രക്ഷിതാവാണ്. മനുഷ്യരുടെ മുമ്പിൽ ആവശ്യങ്ങൾ അവതരിപ്പിച്ചവതരിപ്പിച്ച് തലകുനിഞ്ഞു പോകുന്ന അവസ്ഥയിൽ നാം എത്തിപ്പെടാൻ പാടില്ല. ഒരാൾ ഒരു കയറെടുത്ത് മലമുകളിൽ പോയി വിറക് ശേഖരിച്ച് അത് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിക്കലാണ് ജനങ്ങളോട് യാചിക്കുന്നതിനേക്കാൾ അയാൾക്ക് നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സ് വിശാലമായിരിക്കണം. മറ്റുള്ളവരുടെ കയ്യിലുള്ളതിലേക്ക് എത്തിനോക്കി ജീവിക്കുവാൻ പാടില്ല. നിങ്ങളുടെ കാര്യങ്ങൾ അഭിമാനം സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം നടത്തേണ്ടത് എന്ന് മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അലസന്മാരായി ചടഞ്ഞിരിക്കുവാൻ വിശ്വാസിക്ക് പാടില്ല. കർമ്മവീഥികളെ ധന്യമാക്കി ജീവിതം അന്തസ്സുള്ളതാക്കി തീർക്കണം. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂല ഫംശു ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അവനാണ് ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി വിധേയമാക്കിയവൻ. ഭൂമിയുടെ ചുമലിലൂടെ നിങ്ങൾ നടക്കുക, അവൻ നൽകിയതിൽ നിന്ന് ഭക്ഷിക്കുക, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. അപമാനം വരുത്തി വെക്കുന്ന അപകടങ്ങളിൽ തലവെക്കുന്നവനല്ല വിശ്വാസിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിനയവും താഴ്മയും വിട്ടുവീഴ്ചയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരണം. നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും ആത്മാഭിമാന ബോധമുള്ളവരാക്കി മാറ്റേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പ്രിയമുള്ളവരെ, ഭൗതിക വിഭവങ്ങളുടെ അഭിവൃദ്ധിയിലല്ല ഐശ്വര്യം. അൽ ഗിനാ അനൻ നഫ്സ്, യഥാർത്ഥ സുസ്ഥിതി മനസ്സിന്റെ ഐശ്വര്യത്തിലാണ്. നമ്മുടെ ജീവിതത്തിൽ അഭിമാന ബോധമുള്ളതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പേരിലും നാം അഭിമാനം കൊള്ളേണ്ടവരാണ്. രാജ്യത്തിന്റെ മാനം കാത്തു സൂക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നവംബർ മൂന്ന് രാജ്യം പതാക ദിനമായി ആചരിക്കുകയാണ്. രാജ്യപതാക വാനിൽ പറന്നുയരുമ്പോൾ അത് നമുക്ക് ആവേശം നൽകും. നമ്മുടെ ഹൃദയത്തിൽ രാജ്യസ്നേഹം ശക്തിപ്പെടും. ഭരണകൂടത്തോടും ഭരണാധികാരികളോടുമുള്ള സ്നേഹാദരവുകൾ നമ്മിൽ അധികരിക്കും. നമ്മുടെ വളർന്നു വരുന്ന മക്കളിലേക്കും രാജ്യസ്നേഹത്തിന്റെ പാഠങ്ങൾ നാം പകർന്നു നൽകണം. മുൻഗാമികൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ഈ രാജ്യത്തിന്റെ പതാക വിണ്ണിൽ പറന്നുയരട്ടെ. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. നാഥ, ഈ രാജ്യത്തെ നിർഭയത്വമുള്ള നാടാക്കി മാറ്റണമേ. ആരുടെ മുമ്പിലും തല താഴ്ത്താതെ അഭിമാനബോധത്തോടെ ജീവിക്കുവാനുള്ള കരുത്തും ശേഷിയും ഞങ്ങൾക്കും ഞങ്ങളുടെ സന്താനങ്ങൾക്കും നീ പ്രദാനം ചെയ്യണമേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.